കേരള കർഷക സംഘം ഏലപ്പാറ ഏരിയ കൺവെൻഷൻ മുണ്ടക്കയം 35-ാം മൈലിൽ നടന്നു. ഏരിയ പ്രസിഡന്റ് എം.പി. സജി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൺവെൻഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ടി.കെ. ഷാജി ഉദ്ഘാടനം ചെയ്തു.
യുപിയിൽ നഷ്ടപ്പെട്ടു, ഹരിയാനയിൽ നഷ്ടപ്പെട്ടു, മധ്യപ്രദേശിൽ നഷ്ടപ്പെട്ടു, സോറി, മഹാരാഷ്ട്രയിൽ നഷ്ടപ്പെട്ടു, പഞ്ചാബിൽ ഒരു സീറ്റ് പോലും കിട്ടിയില്ല. ആ നിലയിലേക്ക് അവരെ മാറ്റിയത് ആ പ്രദേശങ്ങളിലെ നെൽകർഷകരും ഗോതമ്പ് കർഷകരും അതുപോലെ തന്നെ ഉള്ളി കർഷകരും നടത്തിയ ഐതിഹാസികമായ സമരത്തിന്റെ ഭാഗമാണ്. ആ സമരമുഖത്തു നിന്നെല്ലാം ഡൽഹി ഭരണസിരാ കേന്ദ്രത്തിലേക്ക് ലക്ഷക്കണക്കിന് ആളുകളാണ് മാർച്ച് ചെയ്ത് ഈ സംയുക്ത കിസാൻ മോർച്ചയുടെ സമരത്തിൽ പങ്കാളികളായത്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് അനുവർത്തിച്ച തെറ്റായ നയസമീപനങ്ങൾക്കെതിരെ കേരള കർഷക സംഘം ഉൾപ്പെടെ 500-ലധികം വരുന്ന സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ നടന്ന സമരം ആ ഗവൺമെന്റിനെ മുട്ടുകുത്തിക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, വീണ്ടും വർദ്ധിത ഭൂരിപക്ഷത്തോടെ തങ്ങൾ അധികാരത്തിൽ വരും. അങ്ങനെയല്ലേ മോഡി പറഞ്ഞത്?
കർഷക സംഘം ഇടുക്കി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം.ജെ. വാവച്ചൻ, ഏരിയ സെക്രട്ടറി ബേബി മാത്യു എന്നിവർ സംസാരിച്ചു. ഷാജി പി ജോസഫ് സ്വാഗതവും എം.ജെ. സജി കൃതജ്ഞതയും അർപ്പിച്ചു.